കാര്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരും ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിൽ കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു പേരെന്ന് പറയുന്നത് വിവിയാണ്. വിവേക് എന്ന് പറയുന്ന വിവി, ഓക്കെ, വിവി here എന്ന് പറഞ്ഞ യൂട്യൂബർ. അപ്പം എന്താ പറയുക, സത്യം പറഞ്ഞാൽ ആ ഒരു ഇഷ്യൂവിന് ശേഷം മനഃപൂർവ്വം ഞങ്ങൾക്ക് എല്ലാവരുടെയും ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി ഓരോരുത്തരും തെറ്റിച്ച് ഓരോരുത്തരും കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിച്ച് ഈ പറഞ്ഞ ശാലുവിനെ കൊണ്ട് ഓരോ ശാലുപേട്ടനെ കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിക്കുന്നതും ഇന്റർവ്യൂവിന് പറഞ്ഞു വിടുന്നതും ഓരോന്ന് കുത്തി വെക്കുന്നതും അങ്ങനെ പറ ചേട്ടാ ഇങ്ങനെ പറ ചേട്ടാ എന്ന് പറയിപ്പിക്കുന്നതെല്ലാം ഈ വിവി ആണെന്ന് നമ്മുടെ ശാലുപേടെ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് വിവി ഇങ്ങനെ?
ആ ആർക്കറിയാനാ, നിങ്ങളുടെയൊക്കെ കൂടെ അല്ലേ സഹകരിച്ചുകൊണ്ടിരുന്നത്. ഇതല്ലേ ഇതിന്റെ അപ്പുറമായിരിക്കും ചെറുക്കൻ ഇനിയും പറയാൻ പോകുന്നത്. ഇതൊരു ലൂപ്പാ. ഈ ലൂപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കറങ്ങി വരുന്ന ഒരു ലൂപ്പാ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഡൗൺ ആയി നിൽക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മുമ്പ് സഹകരിച്ചിരുന്ന ഫോർത്ത് പീപ്പിളും ഈ പറഞ്ഞ ഫൈവ് the പീപ്പിളും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ലൂപ്പ് അങ്ങ് ക്രിയേറ്റ് ചെയ്യും. അതൊരു മൂന്നാലഞ്ച് മാസം കിടന്നങ്ങ് ഓടും. അതിന് വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരു ലൂപ്പ് ഇത്തവണ, അതായത് ഇത്തവണ പറയുന്നത് കഴിഞ്ഞ തവണ പറഞ്ഞവന്മാരെല്ലാം കള്ളന്മാരാണ്, ഇത്തവണ ഞങ്ങൾ പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് ഈ കാണുന്ന ജെനുവിൻ ആയിട്ടുള്ള പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കണം. മൂന്ന് തവണയാണ് ഇവർ ഈ പറയുന്ന കഥ, മൂന്ന് റെക്കോർഡിങ്സും മൂന്ന് പേര് സ്റ്റോറി മെനഞ്ഞു വന്ന് നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. ഷാലു പേയാട് ഇനിഷ്യലി ഷാലു പേയാടിന്റെ ഭാഗത്തു നിന്നുള്ള റോബിനെതിരെയുള്ളൊരു വിശദീകരണം, റോബിൻ തിരിച്ച് ഷാലു പേയാടിനെതിരെയുള്ളൊരു വിശദീകരണം. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ആരവ് ആരവ് വന്നിട്ട് ആരവിനെ വെള്ളയടിച്ചുകൊണ്ട് ഈ റോബിനെതിരെ ഒരു വിശദീകരണം, വീഡിയോ ചാനൽ എട്ടരയ്ക്ക് വീഡിയോ എന്നൊക്കെ വരുന്നു, ഇല്ല വലിയ കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞ് യന്ത്രൻ ടു വരുന്ന കണക്കായിരുന്നു. അപ്പൊ അതിനുശേഷമായിരുന്നു നമ്മുടെ റോബിന്റെ അതിന് ഓപ്പോസിറ്റുള്ളൊരു വെള്ളയടി. അതിനുശേഷം ദാ ഇതിപ്പോ മൂന്നാമത്തെയാണ്, മൂന്നാമത്തെ വെള്ളയടി. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് ശേഷം എല്ലാവരും ഒന്ന് ഡൗൺ ആയി നിൽക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് മുകളിലേക്ക് കയറാനായിട്ട്, ഇത്തവണ മുകളിലേക്ക് കയറാനായിട്ട് ഇവരുടെ കൂടെ സീക്രട്ട് ഏജന്റും ഉണ്ട്. അതിപ്പം പുള്ളി എന്തിനാണ് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്ക് ഓൾറെഡി എയർ ഉണ്ട്, എയറിൽ പോകാനുള്ള ഫ്ലൈറ്റും ഈ പറയുന്ന റോക്കറ്റും എല്ലാം കയ്യിൽ തന്നെ ഉണ്ട്. പുതിയ ഒരു റോബിന്റെ എയർ പിടിച്ച് മുകളിലേക്ക് പോകേണ്ട ഉത്തരവാദിത്വം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതെല്ലാം ചുറ്റിപ്പറ്റി റോബിനെ കറങ്ങി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് കമന്റിലൊക്കെ ഒന്ന് പറയുന്നുണ്ട് റോബിനെ അങ്ങ് വിട്ടേക്ക്, റോബിൻ പാവമാണ്. ഇതിന്റെ എല്ലാ മൂല കാരണം റോബിനാ. അപ്പൊ പിന്നെ റോബിനെ പറയാൻ നമുക്കിത് പറയാൻ പറ്റത്തില്ലല്ലോ. ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിനെ മൂല കാരണമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കഥയൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും നമുക്ക് ആദ്യം മുതലെന്ന് പറയാം, അതായത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വന്നിട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു കക്കൂസി മലന്ന് കിടന്ന് ഛർദ്ദിക്കുന്ന വീഡിയോയും അതെടുത്ത് നിങ്ങൾ ഇട്ടെന്നെ ഫേമസ് ആക്കണം എന്നൊക്കെ പറഞ്ഞുള്ള റെക്കോർഡിങ്സ് ഒക്കെ നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും. പിന്നെ ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ, ഈ പറയുന്ന ആരവ്, വിനീത് അവരൊക്കെ ചേർന്നൊന്ന് പുറത്ത് വിട്ടായിരുന്നു. അതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോൾ റെക്കോർഡിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് എന്റെ മുകളിലും കണ്ട കിടപ്പുണ്ട്, ഇനി അതും കൂടെ പറ. ഇപ്പൊ വേണ്ട പുതിയൊരാളും കൂടെ, പുതിയ ഒരാളല്ല പഴയ ഒരാൾ തന്നെ. കഴിഞ്ഞ സീസണുകളിൽ ഈ വി വി എന്ന് പറഞ്ഞ വി വി here എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിലുള്ള വ്യക്തി വലുതായിട്ട് പൊങ്ങി വന്നിട്ടില്ല. പക്ഷെ ഇപ്പം ആള് പൊങ്ങി വന്നിട്ടുണ്ട്. എനിക്കിത് ഫ്രാങ്ക് ആയിട്ട് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത് ശരിയാവാൻ ശരിയാവാതിരിക്കാം. ഈ പറയുന്ന വി വി എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ജാസ്മിനെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞ തഴം താരുന്ന രീതിയിൽ തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ജാസ്മിൻ ചെയ്യുന്ന കാര്യങ്ങളും ജാസ്മിൻ പുറത്ത് കാണിച്ചിട്ടുള്ള പ്രവൃത്തികളും ആ പറയുന്ന തെളിവുകൾ, റെക്കോർഡിങ്സ്, കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കതിനകത്ത് വിമർശിക്കാൻ പറ്റത്തില്ല, കാരണം ഞാനും അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ കോൾ റെക്കോർഡിംഗ് ഒന്നും ആരുടെ അടുത്ത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന തെറ്റ് തെറ്റാണ്, അവൻ ചെയ്യുന്ന തെറ്റും വലിയ തെറ്റാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ പറ്റത്തില്ല. രണ്ടും തെറ്റ് തന്നെ. അതുകൊണ്ട് അതിനകത്ത് വലിയ ന്യായീകരണമൊന്നും എനിക്കതിനകത്ത് പറയാനില്ല. അവനും പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, ഞാനും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ എല്ലാവരും ഒരിക്കലും എന്നെ പോലുള്ള വ്യക്തികൾ സമൂഹത്തോടുള്ള നന്മയും തിന്മയും കൊണ്ടൊന്നും അല്ല, സ്വന്തം റീച്ചിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. അത് തന്നെയാണ് ഇപ്പം നിലവിലും ഈ കുറച്ച് പേര്, അതായത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് കൂടെ കൂടിയ കുറച്ച് വ്യക്തികൾ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജാസ്മിനെ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് നിന്നപ്പോഴും ബിഗ് ബോസിന് പുറത്ത് വന്നതിന് ശേഷം ആ പെൺകുട്ടിക്ക് ഒരു വീഡിയോ പോലും ഇടാൻ പറ്റാത്ത രീതിയിലേക്ക് നല്ല രീതിയിൽ അങ്ങ് ഡൗൺ ആയി. ഡൗൺ ആവാൻ ഈ പറയുന്ന പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തികളും ഒന്നും ക്രിയേറ്റ് ചെയ്തല്ല, മെനഞ്ഞെടുത്ത ഒരു കാര്യമല്ല. സ്വന്തമായിട്ട് ബിഗ് ബോസിനകത്ത് കാണിച്ചു തന്ന് നമ്മളെ പോലുള്ള ഈ പറയുന്ന മൂന്നര കോടി വരുന്ന മലയാളികളായിട്ടുള്ള ജനങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തന്നു, എക്സ്പോസ് ചെയ്തു ഈ പറയുന്ന ജാസ്മിൻ ജാഫർ എന്താണെന്നുള്ളത്. അത് ക്രിട്ടിസൈസ് ചെയ്യുമ്പം മുന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങളും പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് പല വ്യക്തികളും ഇതിനകത്ത് സംസാരിക്കും. അതിനകത്തൊന്നും ദണ്ണപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടോ വിഷമിച്ചിട്ടോ കാര്യമൊന്നുമില്ല. താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം താൻ താൻ തന്നെ അനുഭവിച്ചിടുമെന്നൊക്കെ പറയുമല്ലോ. സാർ മലയാളത്തിലൊക്കെ ഇപ്പൊ പുതിയ പഴമൊഴിയായിട്ട് പറയുവാണെങ്കിൽ മറ്റേ കർമ്മ, ഇത് തന്നെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയും വലിയൊരു സംഭവം ഇത് കർമ്മയിലേക്ക് കറങ്ങി വന്നിരിക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കാര്യം ജാസ്മിനെതിരെ പറഞ്ഞതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ഈ പയ്യനെ ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് നല്ല ആക്രമണമുണ്ട്. ഈ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവരെല്ലാം പറയുന്നത് ഈ പയ്യന്റെ കയ്യിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഓരോ കോൾ റെക്കോർഡിങ്സ് ഉണ്ടെന്ന്. നിനക്ക് നാണമുണ്ടോ ഞങ്ങളുടെ കോൾ റെക്കോർഡിംഗ് ഒക്കെ റെക്കോർഡ് ചെയ്തെടുക്കാനെന്ന് ചോദിക്കുന്നത്. എടാ, റെക്കോർഡ് ചെയ്യാത്ത ആരുണ്ട്? ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ ഏതെങ്കിലും ഒരു കോളെങ്കിലും റെക്കോർഡ് ചെയ്യാത്തത്? നമുക്ക് പ്രശ്നം പറ്റുമെന്ന് തോന്നുന്നു ഒരു കോളെങ്കിലും റെക്കോർഡ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ ആ ചെറുക്കനെ വെള്ളം അടിക്കാനോ അല്ലെങ്കിൽ മറ്റേ വൈറ്റ് വാഷ് ചെയ്യാനോ വേണ്ടി പറയുന്നല്ല. നോർമലി നമ്മൾ ചെയ്യുന്നൊരു കാര്യം തന്നെ ചെയ്യുന്നൊരു കാര്യം തന്നെ നമുക്ക് പണി കിട്ടുമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിൽ ഹാൻഡിൽ ചെയ്യും. പിൽക്കാലത്ത് അത് കറങ്ങി എനിക്കൊരു കുരിശായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാനത് ഇങ്ങനെ കറക്കി അവൻ്റെ അടുത്തോട്ടങ്ങ് വിടുമെന്ന്, അത്രേ ഉള്ളൂ എനിക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഈ സീക്രട്ട് ഏജന്റ് ഇപ്പം നിലവിൽ ഈ ഒരു കണക്കിനകത്തോട്ട് അല്ലെങ്കിൽ ഈ ഒരു ലൂപ്പിനകത്തേക്ക് കയറി വന്നത് വലിയ അത്ഭുതകരമായിട്ടാണ് കയറി വന്നത്. സീക്രട്ട് ഏജന്റ് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ന്യൂസ് ചാനലിലേക്ക് ആദ്യം കാൽ വെക്കുന്നത് എങ്ങനെയാണ്? ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള കോൾ റെക്കോർഡിങ് പുറത്തു വിട്ടു. ആണോ? ആണ്. അപ്പൊ കോൾ റെക്കോർഡിങ് ചെയ്യാത്തതായിട്ട് ആരുമില്ല. ഞാൻ ഒറ്റ കോൾ റെക്കോർഡിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം വീണ്ടും വീണ്ടും കോൾ റെക്കോർഡിങ്ങുകൾ വന്നിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഓക്കെ, ഇപ്പൊ സീക്രട്ട് ഏജന്റിന്റെ പ്രൊഫൈലിൽ കാണാം ഡോക്ടർ റോബിനും ഈ പറയുന്ന ഷാലു പേയാടും തമ്മിലുള്ള സംഭാഷണങ്ങൾ സംഭാഷണങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ രണ്ടുപേരും ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശരിയായിരുന്നു, വി വി ആയിരുന്നു ഓപ്പോസിറ്റ് നിന്നതെന്നൊക്കെ കിടന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ട്. ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് റോബിനും സീക്രട്ട് ഏജന്റും തമ്മിൽ അഭിമുഖം അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന ഒരു സന്ദർഭം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു. അതായത് ഒരു തിയേറ്ററിന്റെ മുന്നിൽ വെച്ചിട്ട് രണ്ടുപേര് സംസാരിക്കുന്നത്. അതിനുശേഷം റോബിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാറിലിരുന്ന് മാത്രമല്ല സംസാരിക്കേണ്ടത്, ഇങ്ങനെ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കാനും ആൾക്കാരൊക്കെ അറിയണമെന്ന്. സത്യം പറഞ്ഞാൽ അവിടെ നിർത്തി അടച്ചു വിട്ടാ പോകുന്നത്, അടിച്ചു വിട്ടിട്ടാ റോബിൻ പോകുന്നത് സീക്രട്ട് ഏജന്റിനെ. അത് കണ്ട ഓരോ വ്യക്തികൾക്കും മനസ്സിലുണ്ട്, കണ്ടിട്ടുണ്ട് അടിച്ച് അണ്ണാക്കി കൊടുത്തൊരു കാര്യമാണെന്നുള്ളത്. അതിപ്പോ കാറിരുന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, കുറച്ച് ഒരു വീട്ടിലിരുന്ന് സംസാരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന നാട്ടിലിരുന്ന് സംസാരിക്കുന്നവർക്കെല്ലാം ബാധകമാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കുറച്ചധികം വ്യക്തികളെയാണ്. വ്യക്തികളെ മുന്നേറുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം പറയുമ്പോഴത്തേക്കിന് അവിടെ പിന്നെയും മിണ്ടാതെ നിന്നിട്ട് വീണ്ടും അവനെ തന്നെ ഇതെല്ലാം പുകഴ്ത്തി അടിച്ചുകൊണ്ട് പോകുന്നത് ഏത് തരത്തിലാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അത് എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തി ആ ഒരു രീതി ചെയ്യും, അതിപ്പോ അവരുടെ പേഴ്സണൽ താല്പര്യമാണ്. പക്ഷെ എനിക്കിതിനകത്ത് തോന്നുന്ന ഒരു കാര്യം, ഇപ്പൊ ഇത്രയധികം നെഗറ്റിവിറ്റികളും കാര്യങ്ങളും കിടക്കുന്നതിനകത്ത് റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു സൈഡ് അല്ലെങ്കിൽ കോർണറിങ് സീക്രട്ട് ഏജന്റ് ഇപ്പൊ നിലവിൽ വേണം, ആവശ്യമാണ്. കാരണം തൊട്ടപ്പുറത്ത് നിൽക്കുന്ന റോബിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അഖിൽമാരാറ, അഖിൽമാരാറുമായിട്ട് നമുക്ക് ഓൾറെഡി അറിയാം, വന്നിറങ്ങുമ്പോൾ തന്നെ മുട്ടം പോട്ടി ഉണ്ടായതാണ്. അവസാനം അഖിൽമാരാറ് ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന മലയാള ഭാഷകളിലെ പല പല നമ്മൾ കേട്ട് പരിചയമില്ലാത്ത പല വ്യാഖ്യാനങ്ങളും നിറഞ്ഞ വേടുകൾ കൊണ്ടുവന്ന് നമുക്കൊരു വലിയ മാലയായിട്ടിട്ട് കേൾപ്പിച്ചിട്ടൊക്കെ പോയതാ. അപ്പൊ അത്തരത്തിൽ നിൽക്കുമ്പോഴത്തേക്കിന് അത്തരത്തിലൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു റോബിന്റെ കാര്യത്തിൽ വീണ്ടും റോബിനെ ഇൻവോൾവ്മെന്റ് കാണിച്ച് റോബിനെ പിന്നെയും പിടിച്ച് റോബിൻ ചെയ്തത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് സീക്രട്ട് ഏജന്റ് ഇതിനകത്ത് മുഴുകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രാങ്കായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നുന്നത്. കാരണം ഇതിനു മുമ്പ് റോബിനെ അടിച്ച് താത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നിലവിൽ ഇപ്പം അങ്ങനെ അല്ല പൊക്കോണ്ടിരിക്കുന്നത്. എനിക്കും അത് എനിക്ക് വലുതായിട്ട് കണക്ട് ആവുന്നില്ല സീരിയസ്ലി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത്രയധികം സിനിമയിലൊക്കെ വലിയ എക്സ്പീരിയൻസ് ഉള്ള ഷാലു പേയാടും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ബിഗ് ബോസിൽ വലിയൊരു ഫാൻ ബേസ് തന്നെ സൃഷ്ടിച്ച് പുറത്തേട്ട് വന്ന് ഈ പറഞ്ഞ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി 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 ആവേശവും ഊർജ്ജവും ഒക്കെ കൊടുക്കുന്ന, റിയൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്ന റോബിൻ എന്ന് പറയുന്ന വ്യക്തിയെയും ഈ പറയുന്ന ഒരു സാധാരണ എന്നെ പോലെ ഒരു വീട്ടിൽ ഇരുന്ന് വീഡിയോ അല്ലെ മുറിയിൽ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരു ചെറുക്കൻ അങ്ങ് പറയുമ്പോൾ കുത്തി തിരിഞ്ഞ് കുത്തി തിരിഞ്ഞ് കറങ്ങി മാറാനുള്ള അത്രേ ഉള്ളോ? അല്ല, എനിക്ക് ജെന്യൂനായിട്ട് തോന്നി, എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, ഇത്ര ഉള്ളോ? സെക്രട്ടറി പറയുന്നത് ഞാനും നിന്നെ ഭയങ്കരമായിട്ടങ്ങ് വിശ്വസിച്ചെന്ന്, ഞാൻ കുറെ പേഴ്സണൽ കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു, അങ്ങനെയൊക്കെ വിശ്വസിച്ച് അങ്ങ് പറയൂ, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഓരോരുത്തരും അങ്ങ് പറയുമോ? ആ എനിക്ക് മനസ്സിലാവുന്നില്ല. വീട്ടിലുള്ളവരോടൊക്കെ ഇത്ര പറയുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. കാരണം സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടിൽ വലിയ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, വീട്ടുകാരുമായിട്ട് വലിയ ടച്ച് ഇല്ല എന്നൊക്കെ. പക്ഷെ പുറത്തൊക്കെ ടച്ച് ഉണ്ടല്ലേ, അതായിരിക്കും. ഓക്കെ, എനിക്കതൊന്നും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പൊ എന്താണ് ഈ പയ്യന്റെ അടുത്ത് ഇത്രയും ടാർഗറ്റ് ചെയ്ത് വീഡിയോ വരുന്നതെന്നുള്ളതിന്റെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഇത് തന്നെ. പിന്നെ ഇപ്പൊ നിലവിൽ വന്നിട്ട് ഷാലുപ്പയാട് വന്നിട്ട് പറയുന്നത് ഞാനും റോബിനും മച്ചാൻ മച്ചാൻ ആയിരുന്നു, ഞങ്ങളുടെ ഇടയിലേക്ക് ഇവർ കയറി വന്നതായിരുന്നു. ഷാലുപ്പയാട് വന്ന് പറഞ്ഞതൊക്കെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല എന്തൊക്കെയായിരുന്നു. റോബിൻ മറ്റേ ത്രീ സീരീസ് വണ്ടി മേടിച്ചിട്ട് അതിന്റെ ഇ എം I പോലും അടച്ചിട്ടില്ല, അവൻ അവിടെ തിരക്കി ഇവിടെ വന്ന് എന്ന രീതിയിൽ വരെ ഇവിടെ സംസാരിച്ച്. അവന് തലയ്ക്ക് മറ്റേ എന്ത് ട്യൂമറോ എന്തോ സാധനം ഉണ്ടെന്ന് റോബിൻ പറഞ്ഞു. അത് വെറും ചളവാണ്, ഇവൻ ഫെയിമിന് വേണ്ടി കാണിക്കുന്ന പരിപാടിയാണെന്ന് ശാലു പേട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ ഓരോ സിനിമയിലെ സെറ്റിൽ നിൽക്കുമ്പോഴും അവരെ വിളിച്ചിട്ടൊന്ന് വീഡിയോ കോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കട്ടെ എന്ന് റോബിൻ ഈ പറഞ്ഞ ശാലു പേടിന് പറയുന്നത്. ശാലു പേയാടിന് പറയാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം പറഞ്ഞ് തീർത്ത് റോബിനെ അങ്ങ് അടിച്ച് അണ്ണാക്കി കൊടുത്ത് ഇരുത്തി കഴിഞ്ഞ വർഷം. ഈ വർഷം വന്നിട്ട് പറയുന്നു ഇതെല്ലാം ഇല്ല ചെറുക്കം വന്ന് കുത്തി തിരിച്ചുണ്ടാക്കിയതാണെന്ന്. എടാ എനിക്കിത് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം ഈ ഒരു കഴിഞ്ഞ വർഷം ഞാൻ ഇതെല്ലാം കറക്റ്റായിട്ട് തെളിവുകൾ വെച്ച് ചെയ്തൊരു കാര്യമാണ്. ഇപ്പം നിലവിൽ റോബിനും ഈ പറഞ്ഞ ശാലുപ്പയാടും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ കൂടെ കിടന്നാണ് ഇപ്പം നിലവിൽ അവസാനം വന്ന ഒരു വീഡിയോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നിയൊരു ജെന്യൂനുള്ള ഡൗട്ട് തന്നെ, സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം ഏഴ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളൊരു വലിയ യൂട്യൂബറാണ് ഈ പറയുന്ന മൂന്നര കോടി ജനങ്ങളും. അതായത് ബിഗ് ബോസ് അറിയാൻ അറിയാം, ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു വലിയ ഫെയിമിലൊക്കെ പോയൊരു വലിയ വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ഈ നാൽപ്പത്തിനാലായിരം ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ വി വി എന്ന് പറയുന്ന വിവേക് എന്ന് പറയുന്ന പയ്യനെ ഇത്രയും വിശ്വസിച്ച് കാര്യങ്ങൾ പറയുക, ഇവനോട് ഇവന്റെ വീഡിയോക്ക് ഇത് ഇവന്റെ വീഡിയോക്ക് വലിയൊരു പ്രൊമോഷൻ കൊടുക്കുക, അപ്പൊ അങ്ങനെ അതായത് ഇവന്റെ വീഡിയോ വരുന്നതിന് അപ്പൊ തന്നെ മൂന്ന് മണിക്കൂർ ആവുമ്പോ തന്നെ അടുത്ത അവനുള്ള റിപ്ലൈ ഇടുക. I don't know, ഇത് ഇത് മുമ്പൊന്നും ഞാൻ ഇത്തരത്തിലുള്ളത് കണ്ടിട്ടില്ല. അപ്പൊ സംതിങ് ഫിഷി ആയിട്ട് തന്നെയാണ് സീരിയസ്ലി എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് മാത്രമല്ല, ഇത് കാണുന്ന ചിലർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും തോന്നിയിരിക്കുന്നത്. കാരണം ഇതൊരു ഇതൊരു ലൂപ്പ് കണക്കാണ് കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ആൻസർ ഏതെങ്കിലും ഈ പറയുന്ന നിങ്ങൾ ഈ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ആ നിങ്ങൾ ആരാധിക്കുന്ന ഒരു വ്യക്തി പോലും നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ആൻസർ തരാൻ പറ്റാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം മറ്റവനായിരുന്നു ശരി, ഈ വർഷം ഇവനാണ് ശരി, അതിന് മുമ്പത്തെ വർഷം മറ്റവനാണ് ശരി, ഇനി അടുത്ത വർഷം ആരും ഇവരെ മക്കളായിരിക്കും ശരിയായിട്ട് വരാൻ പോകുന്നത്.